കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒൻപതാമത് ഷോറൂം പാലക്കാട് മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
മണ്ണാർക്കാടിന് ഇന്റർനാഷണൽ ജ്വല്ലറി ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചുകൊണ്ടാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് മുൻ സെക്രട്ടറിയും രക്ഷാധികാരിയുമായ പുരുഷോത്തമൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കസ്റ്റമേഴ്സിനുള്ള വിശ്വാസവും മികച്ച സെലക്ഷനുമാണ് വർഷങ്ങളായുള്ള കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിജയത്തിനു പിന്നിലെന്ന് ഡയറക്ടർ പ്രസാദ് രാജഗോപാൽ പറഞ്ഞു.
നമ്മൾ കസ്റ്റമേഴ്സിനുള്ള പോസിറ്റീവ് സപ്പോർട്ട്, കസ്റ്റമേഴ്സിനുള്ള വിശ്വാസം, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. കസ്റ്റമേഴ്സിനുള്ള വിശ്വാസം, പിന്നെ മാക്സിമം സെലക്ഷൻ. മറ്റുള്ള ജ്വല്ലറി കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും മാക്സിമം സെലക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ബെസ്റ്റ് റേറ്റിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ് കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ബെസ്റ്റ് സർവീസാണ് ഞങ്ങളുടെ കസ്റ്റമർ ഫീഡ്ബാക്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് സർവീസാണ് അവർ എൻജോയ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ബെസ്റ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്. നല്ല ആംബിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഹ്യൂജ് സെലക്ഷൻ, ഹ്യൂജ് കളക്ഷൻസ് ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡയമണ്ട്, 18K precious stones ആഭരണ പർച്ചേസുകൾക്ക് 40% പണിക്കൂലി ഇളവാണ് കവിത ഗോൾഡ് നൽകുന്നത്. കൂടാതെ തവണകളിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാനുള്ള സ്കീമുകൾക്കൊപ്പം പഴയ സ്വർണ്ണാഭരണങ്ങൾ മികച്ച വില നൽകി പുതിയ HUID സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങാനുള്ള അവസരവും ഇവിടെ ലഭ്യമാണ്. ആഭരണങ്ങൾക്ക് ഒരു വർഷത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ഓഗസ്റ്റ് 24 മുതൽ സെപ്റ്റംബർ 17 വരെ പണിക്കൂലിയില്ലാതെ ആഭരണം പർച്ചേസ് ചെയ്യാം. ഇതുപ്രകാരം ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ അടുത്ത ഒരു പവന് പണിക്കൂലി തികച്ചും സൗജന്യമായി സ്വന്തമാക്കാം. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുത്ത 5 പേർക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകും. ഒറ്റപ്പാലം, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി, വടക്കഞ്ചേരി, സുൽത്താൻ ബത്തേരി, പൊള്ളാച്ചി എന്നിവിടങ്ങളിലാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മറ്റു ഷോറൂമുകൾ പ്രവർത്തിക്കുന്നത്. കവിത ഗോൾഡ് ചെയർമാൻ രാജഗോപാൽ, ഡയറക്ടർ പ്രജീഷ് രാജഗോപാൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Keralavision News, Palakkad.